ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, 16D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പോരൂർ പാലക്കോട് ഒന്നാം വാർഡിൽ പുനർനിർമ്മിച്ച അംഗൻവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നാടിന്റെ തന്നെ ഉത്സവമായി മാറി. വാർഡ് മെമ്പർ പി ജയീത അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പോരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ. മുഹമ്മദ് ബഷീർ അംഗൻവാടി ഉദ്ഘാടനം നിർവഹിച്ചു.
മുമ്പ് ഇതിന് സ്ഥലം പിന്നെ വിട്ടു തന്ന നമ്മുടെ കന്നങ്ങാടൻ മുഹമ്മദ് കുഞ്ഞു മുഹമ്മദ് പിന്നെ ഓർമ്മിക്കേണ്ട ഈ സമയത്ത് വളരെ 6 സെന്റ് സ്ഥലം സൗജന്യമായിട്ടാണ് അന്ന് നമുക്ക് ഈ അംഗനവാടിക്ക് തന്നിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഒരു നാമകരണം കൂടി ഈ അംഗനവാടിയുടെ പേരിടാൻ വേണ്ടി പഞ്ചായത്ത് പ്രത്യേകം താല്പര്യം എടുത്ത് പഞ്ചായത്ത് ഭരണസമിതി തന്നിട്ടുണ്ട്. ആ തീരുമാനം അടുത്ത 31-ാം തീയതി ഭരണസമിതി യോഗത്തിൽ തീരുമാനിച്ചുകൊണ്ട് കന്നങ്ങാടൻ കുഞ്ഞു മുഹമ്മദ് സ്മാരക അംഗനവാടി എന്നൊരു പേര് ഇതിന് പിന്നെ നൽകുവാൻ ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത് മാത്രം പറഞ്ഞു. കൂടുതൽ കാര്യങ്ങളിലേക്ക് ഒന്നും കടക്കുന്നില്ല. നമ്മൾ വന്നിട്ട് നമ്മുടെ കുട്ടികളുടെ പരിപാടികൾ കാണാനും ആസ്വദിക്കാനും വേണ്ടിയാണ്. മറ്റു കാര്യങ്ങളൊക്കെ മറ്റു മെമ്പർമാരും ചെയർമാനൊക്കെ സംസാരിക്കുമെന്നുള്ളത് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഈ വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ ഏകദേശം പഞ്ചായത്ത് ഭരണസമിതി കാലത്ത് 600-ഓളം വീടുകളാണ് നമുക്ക് കൊടുക്കാൻ സാധിച്ചത്. റോഡിന്റെ കാര്യത്തിൽ വളരെ, കാരണം മുമ്പൊന്നുമില്ലാത്ത രീതിയിൽ നിങ്ങൾക്കറിയാം, ഏപ്രിൽ മാസം തൊട്ട് മഴ തുടങ്ങിയതാണ്. എല്ലാ റോഡുകൾക്കും മെയിന്റനൻസിനും പുതിയ റോഡുകൾ ഫണ്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ നമുക്കത് പണി പൂർത്തീകരിക്കാൻ സാധിക്കാത്തൊരു കാലാവസ്ഥയായതുകൊണ്ട് ഈ മഴ പോകുന്ന മുറയ്ക്ക് പ്രധാനപ്പെട്ട റോഡുകളെല്ലാം പഴയ രീതി നല്ല രീതിയിൽ നന്നാക്കുവാൻ ശ്രമം ഈ പഞ്ചായത്ത് ഭരണസമിതി അവർ ഫണ്ട് വെച്ചിട്ടുണ്ട്, പൂർത്തീകരിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വരും ദിവസങ്ങൾ സഹകരണം ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് ചില വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അംഗൻവാടിക്ക് ഭൂമി ഇഷ്ടദാനമായി നൽകിയ പരേതനായ കന്നങ്ങാടൻ കുഞ്ഞിമുഹമ്മദ് എന്നവരുടെ സ്മരണാർത്ഥം അംഗൻവാടിക്ക് കന്നങ്ങാടൻ കുഞ്ഞി മുഹമ്മദ് സ്മാരക അംഗൻവാടി എന്ന പേര് ഉദ്ഘാടന പ്രസംഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ. മുഹമ്മദ് ബഷീർ പ്രഖ്യാപിച്ചു. തുടർന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. സക്കീന, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി. ശങ്കരനാരായണൻ, ക്ഷേമകാര്യ standing committee chairperson P K. Bhagyalakshmi, panchayat മെമ്പർമാരായ P Sulaikha, K Ramlath, K C. Sibikumar, P Anwar, C Geetha, T Safa Ramshi, P Ayub Khan, anganwadi worker Krishnapriya തുടങ്ങി വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, എഎൽഎംഎസ്സി അംഗങ്ങൾ എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിരമിച്ച അംഗൻവാടി ജീവനക്കാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ആശാ വർക്കർ, സായം പ്രഭ കെയർ ഗീവർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് അംഗൻവാടി പൂർവ്വ വിദ്യാർത്ഥികളുടെയും പാലക്കോട് എഎംഎൽപി സ്കൂൾ വിദ്യാർത്ഥികളുടെയും വിവിധ കലാപരിപാടികളും മ്യൂസിക് നൈറ്റും അരങ്ങേറി. News bureau, Poroor.